നമസ്കാരം, GIRISH VENNALA VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് നമ്മുടെ ചെറുതോണി ഡാമും ഇടുക്കി ഡാമിൻ്റെ മുകൾ വശത്തേക്ക് എങ്ങനെ സഞ്ചരിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നത് കേട്ടോ. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ ചെറുതോണിയിൽ ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായിട്ട് പെരിയാർ നദിക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മൂന്ന് അണക്കെട്ടുകളിലൊന്നാണ് ചെറുതോണി അണക്കെട്ട്. ഇടുക്കി അണക്കെട്ട്, കുളമാവ് അണക്കെട്ട് എന്നിവയാണ് മറ്റു രണ്ട് അണക്കെട്ടുകൾ. എല്ലാ അണക്കെട്ടിൻ്റെയും ഭാഗമായി അറുപത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ജലസംഭരണിയുടെ പരിധി. ഇതൊരു ഭാരാശ്രിത അണക്കെട്ടാണ്. ഇന്ത്യയിൽ ഉയരത്തിൽ തന്നെ മൂന്നാമതാണ് ഈ അണക്കെട്ടിൻ്റെ സ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ അണക്കെട്ടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ് അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നതൊക്കെയാണെന്നാണ് പറയണത്. ഹിന്ദുസ്ഥാൻ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അന്ന് ഈ അണക്കെട്ട് നിർമ്മിച്ചത്. എഴുന്നൂറ്റി അൻപത് മെഗാവാട്ട് ഉൽപ്പാദനശേഷിയുള്ള ഊർജോൽപാദന കേന്ദ്രം മൂലമറ്റത്താണ്. നാടുകാണി മലയുടെ മുകളിൽ നിന്നും എഴുന്നൂറ്റമ്പത് മീറ്റർ അടിയുള്ള മൂലമറ്റം പവർ ഹൗസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലുതാണെന്നാണ് അറിയപ്പെടുന്നത്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള പ്രദേശമുണ്ടല്ലോ, ഇടുക്കി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നും അറിയപ്പെടുന്നുണ്ട്. ഈ പ്രദേശത്തൂടി പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം ചുറ്റിനും കാട്, നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റ്. അപ്പോൾ ഈ കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച്, ഈ പച്ചപ്പും ഇവിടുത്തെ തണുപ്പും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമ്മൾ ഈ ഇടുക്കിയിലുള്ള ചെറുതോണി അണക്കെട്ടിൻ്റെ മുകൾ ഭാഗവും അതുപോലെ തന്നെ ഇടുക്കി ഡാമിൻ്റെ മുകൾ ഭാഗവും ചെന്നിട്ട് അവിടെ എങ്ങനെയൊക്കെയാണ്, ഏത് വഴിയിലൂടെ പോയാലാണ് സന്ദർശിക്കാൻ പറ്റണത്, എങ്ങനെയാണ് അവിടെ കയറാൻ പറ്റണത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്കിപ്പ് അടിക്കാതെ കാണണം കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് GIRISH VENNALA VLOG കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴിയിലൂടെ സഞ്ചരിച്ച് നമ്മൾ നേരെ തൊടുപുഴയിൽ നിന്ന് കുളമാവ്, കുളമാവ് നിന്ന് ചെറുതോണി റൂട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരെ ചെറുതോണി അണക്കെട്ടിൻ്റെ മുകളിലത്തെ ഏരിയയിൽ നമുക്ക് ചെന്നിട്ട് അവിടുത്തെ വൈബെല്ലാം ആസ്വദിക്കാം. അതിനു മുമ്പ് ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിൻ്റെ വൈബ് നമുക്കൊന്ന് ആസ്വദിക്കാം. അമ്പാനെ എങ്ങനെ ഉണ്ട് അമ്പാനെ വൈബ്? നമ്മളെ സ്ഥിരം റൂട്ടിൽ നിന്നൊക്കെ മാറി ഫുള്ള് റോട്ടിൽ കൂടി വരുമ്പോ എങ്ങനെയുണ്ട്? പൊളി വൈബല്ലേ?
പൊളിയാന്ന് പറഞ്ഞാൽ പൊളിയാണ്.
അതാണ് അതാണ് അമ്പാനെ വൈബ്.
മേളിൽ വെള്ളം നോക്കി വെച്ചാലോ.
ട്രിപ്പോട് trip, full on full power vibe.
വാ.
ഏതിപ്പോ എന്താണ്, എങ്ങനെയുണ്ട് വൈബോട് വൈബ് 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 വൈബ്.
അടിപൊളി മച്ചാനെ, സൂപ്പർ സൂപ്പർ. വാ ആ വൈബ് വൈബ് വാ.
ഇത് സ്ഥിരം ആൾക്കാർ പോണ റൂട്ടൊന്നുമല്ല കേട്ടോ. അതായത് നടു റോട്ടിൽ ഇങ്ങനെ വണ്ടി നിർത്തി ഇതുപോലെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ ആൾക്കാരില്ലാത്ത ഏരിയയിലേക്ക് ഇറങ്ങണം. കുളമാവുന്ന നമ്മൾ ഇടുക്കിയോളൂ അല്ലേ?
ആ ഇടുക്കി ഇടുക്കി ഇടുക്കി.
കുളമാവുന്ന ഇടുക്കി. ആ
ആ അടിപൊളി അടിപൊളി അടിപൊളി.
അമ്പാനെ ശ്രദ്ധിക്കട്ടെ അമ്പാനെ.
അമ്പാനെ.
പോണ വഴിയിലുള്ള വൈബാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്.
ഇതവിടെ അടിച്ചു പൊളിച്ചിട്ടേ കാര്യമുള്ളൂ.
കണ്ടാ ഞങ്ങളെ നേരെ അറ്റത്തുനിന്ന് ഇങ്ങനെ വന്നേട്ടാ. ആ ചെറിയ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി അവിടുത്തെ ആ ഒരു ചില്ലിങ്ങൊക്കെ ആസ്വദിച്ചിട്ടാണ് നമ്മളെ ട്രിപ്പ് ബാക്കി അങ്ങോട്ട് പോണത്. ഓക്കെ, ആ മനോഹരമായ വെള്ളച്ചാട്ടത്തിൽ കുറച്ച് നേരം നിന്ന് അവിടെ എല്ലാവരും കൂടി ഇറങ്ങി അതിൻ്റെ ആ തണുപ്പും ആ വെള്ളത്തിലൊന്ന് മുഖം കഴിയുമ്പോൾ നമ്മുടെ മൈൻഡും ശരീരമൊക്കെ ഒന്ന് കൂളായിട്ടാണ്. അപ്പോൾ നമ്മൾ എവിടെ ട്രിപ്പ് പോയാലും വണ്ടി ഓടിച്ച് ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന സ്ഥലത്തേക്ക് എത്താതെ നമ്മൾ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ആസ്വദിക്കണം കേട്ടോ. അപ്പോൾ അത് ചെറുതോണി ടൗൺ എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലായിട്ട് ഇതേപോലെ ഒരു ആർച്ച് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചെറുതോണി അണക്കെട്ടിൻ്റെ മുകളിലെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതിലെ എല്ലാ സഞ്ചാരികളൊന്നും വരാറില്ല, അറിയാവുന്ന ആൾക്കാർ മാത്രമേ ഈ വഴിയൊക്കെ കയറുള്ളൂ. അപ്പോൾ നിങ്ങൾ അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും ഈ ആർച്ചൊക്കെ നോക്കി അതേപോലെ തന്നെ ചെറുതോണി അണക്കെട്ടിൻ്റെ മുകൾ ഭാഗത്ത് എത്താനുള്ള ആ ഒരു ഏരിയ അന്വേഷിച്ച് കണ്ടുപിടിച്ച് പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ അവിടെ നിന്നുള്ള കാഴ്ച വളരെയധികം രസകരമായതാണ്. അപ്പോൾ നിങ്ങൾ ഇടുക്കി ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും കുറച്ചൊക്കെ സഞ്ചരിച്ച് ഇതേപോലെ ഉള്ളിലേക്കൊക്കെ ഇറങ്ങി ആ കാഴ്ചകളും കൂടി കണ്ട് ആസ്വദിക്കണം. അപ്പോൾ ഈ ഭാഗം ശരിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എന്തോ ഒരു ഇത് പദ്ധതിയിൽ പെടുന്നതാണെന്ന് തോന്നുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൈനികരെയൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ പ്രാക്ടീസ്, അതായത് അവിടുത്തെ കോച്ചിങ് ക്യാമ്പിംഗ് ഒക്കെ നടത്താറുണ്ടെന്നൊക്കെയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. സുഹൃത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വാച്ചറായിട്ടാണ്. അപ്പോൾ ആ വാച്ചർ അവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്കവിടെ കയറാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ നേരെ അവിടെ ചെന്നിട്ട് അവൻ അവനോടൊന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ അതിൻ്റെ മുകളിലേക്ക് ചെല്ലും. അപ്പോൾ ശരിക്കും അവന് ആ ഭാഗത്തേക്കൊന്നും വരാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അവിടുത്തെ വർക്കറായതുകൊണ്ട് അവൻ്റെ പെർമിഷനോട് കൂടി അങ്ങനെ കയറാനൊന്നും പാടില്ല. എന്നാലും നമ്മൾ ചെല്ലുമ്പോൾ എപ്പോഴും അവൻ അവൻ്റെ ആ ഒരു ഗസ്റ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ സ്ഥലമൊക്കെ ആസ്വദിക്കാനായിട്ട് നിർത്താറുണ്ട്. ഇത് നോക്കി എന്താന്ന് നോക്കിയാൽ ഒരു മരത്തിൻ്റെ ചില്ലകൾ പോയേക്കണുണ്ട്. അതായത് എങ്ങോട്ട് നോക്കിയാലും ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നമ്മൾ ക്യാമറ തിരിച്ചാൽ മുഴുവൻ സ്ഥലത്തും ആ മരത്തിൻ്റെ ചില്ലകളിങ്ങനെ കറങ്ങി വന്നേക്കണേണ്. അടിപൊളി സ്ഥലം കേട്ടോ. അതിൻ്റെ അടിയിൽ തന്നെ കുറച്ച് നേരം നിന്ന് അടിപൊളിയാണ്. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തായിട്ട് ഇത് കണ്ടോ, Idukki dam work inaugurated Mister James George the high commissioner Canada India എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയ അന്ന് സ്ഥാപിച്ച ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ സ്ഥാപിച്ച ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഡാമിൻ്റെ ടോപ്പിലാണത്. അപ്പോൾ ആ ഈ ഭാഗത്തു കൂടി കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഏരിയയാണ്, അതുകൊണ്ട് കുറച്ച് കാടാണ്. അപ്പോൾ ഈ കാട് ഏരിയ കൂടി ചെന്നിട്ട് വേണം ആ ഡാമിൻ്റെ ടോപ്പിലേക്ക് എല്ലാം കേട്ടോ. അങ്ങനെ നമ്മുടെ കുളമാവ് ഡാമിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ നേരെ ചെറുതോണി ഡാം കണ്ട, ഈ താഴെ കാണുന്നുണ്ട് ചെറുതോണി ഡാം. അപ്പോൾ ചെറുതോണി ഡാം ഞങ്ങൾ പോണ വഴിക്ക് എപ്പോഴും ഇവിടെ കയറാറുണ്ട്. അതാണ് നമ്മുടെ Idukki dam, Idukki arch dam. അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് ചെറുതോണി ഡാം. അപ്പോൾ ആ ചെറുതോണി ഡാമിൻ്റെ മുകളിലുള്ള ആ സൈറ്റിൽ നിന്നിട്ടുള്ള ഈ വ്യൂ പോയിന്റും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഈ ട്രിപ്പിൽ ഞങ്ങൾ എന്തൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ടോ അതെല്ലാം നിങ്ങളെയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവർ വേറെ ഏരിയയിൽ, ആ കാട് ഏരിയയിലേക്കൊക്കെ പോയിട്ടുണ്ട്.
നിങ്ങൾ ഈ കാഴ്ചകളെല്ലാം ഒന്ന് കാണട്ടാ. അപ്പോൾ മഴ തുടക്കമായിട്ടുള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഡാം നിറഞ്ഞിട്ടൊന്നുമില്ല. ഈ ഡാം ഫുള്ള് നിറഞ്ഞ് വെള്ളം ഈ മുകൾ ഭാഗത്ത് വരെ വന്നേക്കണ എൻ്റെ ഒരു പഴയൊരു വീഡിയോ ഇടുക്കിയുടെ ഉണ്ട്, അതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഇതിൽ കൂടി തന്നെ നമ്മൾ നടന്ന് തിരിച്ചു പോകണേ. അപ്പോൾ നമുക്കിവിടെ അനുവാദം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും ഇടുക്കി വരുമ്പോൾ അവൻ്റെ അടുത്തും വന്ന് അവനെയൊക്കെ കണ്ട്, അവനാണ് ഇവിടുത്തെ വാച്ചർ. അപ്പോൾ അവൻ നമ്മളെ ഇങ്ങോട്ടൊക്കെ കയറ്റി വിടും. ഉണ്ടാ അവരുടെ ക്വാർട്ടേഴ്സും കാര്യങ്ങളും പഴയ ക്വാർട്ടേഴ്സാണ് ഇത്. ഈ സൈറ്റും ഇവിടെ നിന്നുള്ള ഈ വ്യൂവും ഈ മനോഹര കാഴ്ചകളും കൂടി നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി കാഴ്ചയല്ലേ? തുളസിയേട്ടനൊക്കെ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇടുക്കിയൊക്കെ വന്ന് ഇടുക്കി ഡാമൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇത്ര ഇത് റിസ്ക് ഒക്കെ എടുത്ത്
ഇവിടെ ഇവിടെ വന്നിട്ടില്ല, ഈ ഭാഗത്ത് വന്നിട്ടില്ല.
എന്താണ് ആ ഇടുക്കി ഡാമിൻ്റെ ഡാമിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ കണ്ട്, അതുപോലെ CHERUTHONI ഡാമിൻ്റെ നെറുകയിൽ നമ്മ
ഇവിടെ ഇപ്പോൾ ആദ്യമായിട്ട് വരുന്ന ഡാമൊക്കെ കണ്ട് അടിപൊളിയാണ്. ടോപ്പും കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളിയാണ്. പിന്നെ സംസാരിക്കുന്നത്.
അതാണ്. അത് കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരൻ നമ്മുടെ സുഹൃത്താണ് ഇവിടെ വാച്ചറായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിതൊക്കെ കാണാൻ പറ്റിയത്. പിന്നെ ഇപ്പോൾ നേരെ അവൻ്റെ അടുത്ത് പോയിട്ട് അവൻ്റെ ക്വാർട്ടേഴ്സിൽ പോയി അവനോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിട്ട് നമ്മുടെ യാത്ര തുടങ്ങും. ബാക്കി കാഴ്ചകൾ പോണ വഴി കാണിച്ചു തരാം. CHERUTHONI ഡാമിൻ്റെ മുകളിലുള്ള ആ വൈബും കാര്യങ്ങളൊക്കെ ആസ്വദിച്ച് നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങി. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള ഈ പച്ചപ്പും ഈ കാടൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പോകുമ്പോഴാണ് വലിയൊരു മരം വീണിട്ട് റോഡ് ബ്ലോക്ക് ആയേക്കണ്. അപ്പം ഞങ്ങളുടെ ഭാഗ്യത്തിന് ഒരു മന്ത്രി അതിൽ വന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആളുകൾ വന്ന് അത് ക്ലിയർ ചെയ്ത് തന്നിട്ട്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ചെയ്ത് തന്ന കാഴ്ചകളും കൂടി ഞാൻ ഇതിൽ പെടുത്തിയിട്ടുണ്ട്. കണ്ടാ, അപ്പോൾ ആ റോട്ടിൽ വലിയൊരു മരം വീണ് കിടക്കുകയാണ്. അപ്പോൾ ആ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു പോലീസ് വാഹനം, അതിൻ്റെ പുറകിൽ കേരള സ്റ്റേറ്റ് ത്രീ. ഏത് മന്ത്രിയാണോ ആ മന്ത്രി ആ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഈ ബ്ലോക്കിൽ പെട്ടതുകൊണ്ടും ഞങ്ങളും വേഗം അതിൽ കൂടി പോകാൻ പറ്റിയിട്ടാ പെട്ടെന്ന് തന്നെ റോഡ് ക്ലിയർ ചെയ്ത് കണ്ട് അതേ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ അതേപോലെ തന്നെ പണിക്കാരൊക്കെ വളരെ ഫുൾ ഓൺ ഫുൾ പവറിൽ വളരെ സ്പീഡായിട്ടാണ് റോഡ് ക്ലിയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ പോലീസ് വാഹനം, അകമ്പടി വാഹനവും അതുപോലെ തന്നെ മന്ത്രിയുടെ വാഹനവും തന്നെ വരവ് വേണ്ട. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾ അവിടെ ഇറങ്ങി നിന്ന് വീഡിയോ എടുത്ത് അതേപോലെ തന്നെ അവിടെ നിന്ന് തന്നെ വണ്ടികളെല്ലാം പോയി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്കും ഈസി ആയിട്ട് പോകാൻ പറ്റി. അപ്പോൾ അതല്ലെന്നുണ്ടെങ്കിൽ ഈ മരം ഇങ്ങനെ നിൽക്കും, ഈ റോട്ടിൽ വീണ് കിടക്കണത് കിടന്ന് അത് അവർക്ക് അവരുടെ ഒരു ആടിപ്പാടിയൊക്കെ ആയിരിക്കും ഇതൊക്കെ ശരിയാക്കണത്. എന്ന് വെച്ചാൽ ഹൈ റേഞ്ച് ഏരിയ ആണല്ലോ, അധികം വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ആ ഒരു ഇതിലായിരിക്കും. എന്നാലും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വന്ന് ക്ലിയർ ചെയ്യും. എന്നാലും അവർ അറിയണമല്ലോ, അറിഞ്ഞൊക്കെ വരുമ്പോഴേക്കും സമയമെടുക്കും. ആ മന്ത്രി വന്നുകൊണ്ട് അങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. ഞങ്ങളങ്ങനെ ഡാമിൻ്റെ ടോപ്പിലെത്തിയിട്ടാ. അപ്പോൾ ആ ഡാം ടോപ്പ് കാണാനും അവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാനും കൂടിയാണ്. അപ്പോൾ ഈ ഡാം ടോപ്പ് ഏരിയയിൽ ചെന്നിട്ട് അവിടെ നിന്ന് എൻട്രൻസ് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അത് ഓൺലൈനായിട്ട് മാത്രമേ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ സഞ്ചരിച്ച് കഴിഞ്ഞാൽ അവരുടെ വാഹനത്തിൽ കൊണ്ടുപോയി ഡാമിൻ്റെ മുകളിലൂടെയുള്ള കാഴ്ചകളും അതെല്ലാം കണ്ട് അപ്പുറത്തെ മലയിൽ പോയിട്ട് അവിടെ നിന്നുള്ള വ്യൂവും കാര്യങ്ങളെല്ലാം ആസ്വദിച്ച് തിരിച്ച് നമ്മളിവിടെ കൊണ്ടുവന്നാക്കും. അപ്പോൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കണം, ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമുക്ക് ബുക്ക് ചെയ്ത് അഡ്വാൻസ് ബുക്ക് ചെയ്തില്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സ്കാനിങ് കോഡ് വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ സ്കാൻ ചെയ്ത് നമുക്ക് ബുക്ക് ചെയ്തിട്ട് ഇടുക്കി ഡാമിൻ്റെ ടോപ്പിലൂടെയുള്ള കാഴ്ചകളും കാണാം. അപ്പോൾ നമ്മുടെ ഇടുക്കിയുടെ വിശേഷങ്ങളടങ്ങിയ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.